സാര്, എനിക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട്. ആദ്യം, അദ്വൈത വേദാന്തത്തിന്റെ ദൃഷ്ടികോണത്തിൽ നിന്ന് ശിവശക്തി ഐക്യത്തെ എങ്ങനെ മനസ്സിലാക്കാം? രണ്ടാമത്, ഗുരുവിന് ബോധപൂർവം സറണ്ടർ ചെയ്യുന്നത് എങ്ങനെ?
ഇവ ചിഹ്നങ്ങളാണ്. ഉം? ശക്തി എന്നത് സഞ്ചാരത്തിലിരിക്കുന്ന എല്ലാം, അനുഭവപ്പെടാവുന്ന എല്ലാം, നീ ചിന്തിക്കാവുന്ന എല്ലാം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ആ മുഴുവൻ തനിമയെയും ശക്തി പ്രതിനിധീകരിക്കുന്നു. ശക്തി എന്നത് ചലനത്തിലുള്ള എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുന്നു. ആദ്യം തന്നെ ഒരാൾക്ക് ചോദിക്കാനുണ്ടാകാം, എല്ലാം എങ്ങനെ ചലനത്തിലാണ്? എല്ലാം എങ്ങനെ നീങ്ങുകയാണ്? ഉം? നമുക്ക് നമ്മിൽ നിന്ന് തുടങ്ങാം. മനസ്സ് ഇത്രയും അധികം ചലിക്കുന്നതെന്തുകൊണ്ടാണ്? വ്യക്തി ഒരിടത്തും വിശ്രമിക്കാതെ തുടരുന്നതെന്തുകൊണ്ടാണ്? നിങ്ങൾ എപ്പോഴും എന്തെങ്കിലും ചിന്തിക്കുന്നതെന്തുകൊണ്ടാണ്? നിങ്ങൾ എപ്പോഴും എവിടെയെങ്കിലും എത്താൻ ആഗ്രഹിക്കുന്നതെന്തുകൊണ്ടാണ്? ഈ നേടലിന്റെ നേട്ടത്തിന്റെ തിരച്ചിൽ എന്താണ്? നമ്മുടെ എന്താഗ്രഹമാണ് നമ്മുടെ ചലനങ്ങളെ ഫ്യൂവൽ ചെയ്യുന്നത്? നമ്മൾ നീങ്ങുന്നു. അത് സാമാന്യ ബുദ്ധിയാണെന്ന് തോന്നുന്നു. ഇനി നീങ്ങേണ്ട ആവശ്യമില്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്താൻ വേണ്ടിയാണല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയൊന്നും ആരും നീങ്ങിക്കൊണ്ടിരിക്കാൻ വേണ്ടി നീങ്ങുന്നില്ല. ആരും നടക്കാൻ വേണ്ടി മാത്രം നടക്കുന്നില്ല. ആരും അവസാനിക്കാത്ത ഒരു യാത്ര തുടങ്ങുന്നുമില്ല. അതുകൊണ്ട് നാം ശാരീരികമായോ മാനസികമായോ തുടർച്ചയായ ചലനത്തിലായിരിക്കുകയാണെങ്കിൽ അത് നമ്മാരാണെന്നതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ട്. നാം എപ്പോഴും എന്തെങ്കിലും ഒരാളുമായുള്ള ആഗ്രഹത്തിൽ മുങ്ങിയിരിക്കുന്ന സത്വങ്ങളാണ്. അതുകൊണ്ടാണ് നാം തുടർച്ചയായ ചലനത്തിലായിരിക്കുന്നത്. അല്ലെങ്കിൽ ആർക്കാണ് നീങ്ങാൻ ആഗ്രഹമുണ്ടാകുന്നത്? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അകത്ത് ഇത്രയും അസ്വസ്ഥതയും അശാന്തിയും ഉണ്ടാകുന്നത്?
ശാരീരികമായോ മാനസികമായോ പൂർണ്ണമായി നിശ്ചലമായിരിക്കുന്ന ഒരു വ്യക്തിയെയോ മനുഷ്യനല്ലാത്ത ഒരു ജീവിയെയോ നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. ചേതന ചലിക്കുന്നു, ചേതന ചലിക്കുന്നു. അത് ഒരു അന്തിമ ലക്ഷ്യത്തെ തേടിയാണ് നീങ്ങുന്നത്. അവിടെ ഒരു തരത്തിലുള്ള ചലനവുമില്ലാത്ത ഒരു സ്ഥലം, അനുഭവം എന്നൊന്നുമില്ലാത്ത ഒരു സ്ഥലം. നിങ്ങൾക്കൊരു നിശ്ചിതവും ആത്യന്തികവുമായ കാലരഹിതമായ അവസ്ഥയിലെത്താൻ വേണ്ടിയാണ് ഘടികാരം ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അനുഭവങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. എല്ലാത്തരം അനുഭവങ്ങളും നമുക്ക് വേണം. എന്തിനാണെന്ന് വെച്ചാൽ ഇനി അനുഭവങ്ങൾ ആവശ്യമില്ലാത്ത, അനുഭവങ്ങൾക്കപ്പുറമുള്ള ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയാണ്. നമ്മൾ എപ്പോഴും മുഖങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു, ആളുകളെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നു, ബന്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഇനിയൊരു മുഖത്തെയോ രൂപത്തെയോ നോക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയാണ്. ഒരു പേരും ഓർമ്മിക്കേണ്ട ആവശ്യമില്ലാത്ത ഒരവസ്ഥ. ആ അവസ്ഥയെയാണ് ശിവൻ എന്ന് ആലങ്കാരികമായി സൂചിപ്പിക്കുന്നത്. ശക്തി ചലനമാണ്, ശിവൻ ലക്ഷ്യസ്ഥാനമാണ്. ശരിയായ രീതിയിലുള്ള ചലനത്തിന് താൽപ്പര്യമുള്ളവർ ശക്തിയെ ആരാധിക്കുന്നു. ഗമ്യത്തിലേക്ക് ആകർഷണമുള്ളവരും ഗമ്യത്തോട് തന്നെ സ്നേഹം തോന്നിയവരുമാണ് ശിവനെ ആരാധിക്കുന്നത്. സത്യത്തിൽ ഈ രണ്ടും വേർപെടുത്താനാകാത്തതുകളാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ശക്തി എന്നത് നമ്മളുടെ എല്ലാ അനുഭവങ്ങളുടെയും സമഗ്രതയാണ്. സ്പേസ് ടൈമിലുള്ള എല്ലാം ശക്തിയിലാണ് അടങ്ങിയിരിക്കുന്നത്. സ്പേസ് ടൈം അതിൻ്റേതായിട്ടല്ല നിലനിൽക്കുന്നത്. അതിൻ്റെ ലയനം കൊണ്ടാണ് അതിൻ്റെ അസ്തിത്വം. അത് അതിനു തന്നെ വേണ്ടി ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും അതിൽ തൃപ്തി കണ്ടെത്താൻ കഴിഞ്ഞേനെ. പക്ഷേ സ്പേസ് ടൈമിൻ്റെ മേഖലയിലൊന്നിലും ആത്യന്തിക തൃപ്തി കണ്ടെത്തിയ ഒരാളെയും നമ്മൾ കണ്ടിട്ടില്ല. ഈ മുഴുവൻ ബ്രഹ്മാണ്ടത്തിലുമുള്ള ഏതെങ്കിലും ഒന്നിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമായ തൃപ്തി കിട്ടുമോ? ഇല്ല. ഇത് നിങ്ങളുടെ ചൈതന്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? അതെന്തെങ്കിലും ഒരു അതീതമായത് അന്വേഷിക്കുകയാണ്. ആ അതീതമായത് ചിന്തയുടെ ഒരു വസ്തുവല്ല.
ഇത് നിങ്ങൾ ചിന്തിക്കാനോ ആശയമാക്കാനോ സങ്കല്പിക്കാനോ കൽപ്പിക്കാനോ കഴിയുന്ന ഒന്നല്ല. കൽപ്പനയ്ക്ക് അതീതമായത്, രൂപമില്ലാത്തത്, നിരാധാരവും നിർഗുണവുമായത്, ഗുണങ്ങളൊന്നുമില്ലാത്തത്, അതാണ് ശിവ. ആ ശിവന് ഒരു രൂപം നൽകാനായിട്ട് ശ്രമിക്കുന്നത്. ഇതത്ര ശരിയായ കാര്യമല്ല. രൂപങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യ സ്വഭാവം തന്നെയാണ് ഇതിന് പിന്നിൽ. കാരണം നാം രൂപങ്ങളില്ലാതെ ചിന്തിക്കാൻ കഴിയില്ല, പേരുകളില്ലാതെ ചിന്തിക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ രൂപമില്ലാത്തതിലേക്കും നാം ഒരു രൂപം നൽകുന്നു. പേരില്ലാത്തതിനു പോലും നാം ഒരു പേര് നൽകുന്നു. നാം എന്ത് ചെയ്താലും അതിനെയൊന്നും പരിഗണിക്കാതെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശിവൻ എന്നത് അവസാനത്തെ നാമരഹിതവും രൂപരഹിതവും ഗുണരഹിതവും ആകൃതിയില്ലാത്തതുമായ കാലാതീതമായ സത്യത്തിനുള്ള പേരാണ് എന്നതാണ്. നമ്മൾ എന്തിനാണ് ശിവനെ സത്യമെന്ന് വിളിക്കുന്നത്? കാരണം നിർവചനം പ്രകാരം മാറിക്കൊണ്ടിരിക്കുന്നതും പുറത്തു തോന്നുന്നതുപോലെ തന്നെ തുടരാത്തതും കള്ളമാണെന്ന് വിളിക്കപ്പെടേണ്ടതാണ്. ലോകത്തിലൊന്നുമില്ല അതിൻ്റെ രൂപം പോലെ തന്നെ തുടർന്നു നിൽക്കുന്നത്. യാഥാർത്ഥത്തിൽ കാര്യങ്ങൾ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രഹിക്കാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഗ്രഹിക്കുമ്പോഴേക്കും അതിൻ്റെ രൂപം മാറിയിരിക്കും, അല്ലേ? അതുകൊണ്ടാണ് ലോകത്തെ കള്ളമെന്ന് വിളിക്കുന്നത്. അത് കാണുന്നത് പോലെ ഉള്ളതല്ല. നമ്മൾ ഫാക്ച്വൽ എന്ന് വിളിക്കുന്ന കാര്യങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഫാക്ച്വൽ അല്ല. ശ്രദ്ധിക്കപ്പെട്ട കാര്യവും അത് ശ്രദ്ധിക്കുന്ന ആളുടെ കാഴ്ചപ്പാടും തമ്മിൽ ഒരു ഗ്യാപ്പുണ്ട്. അവിടെ ഒരു ലാഗുണ്ട്. ശ്രദ്ധിക്കപ്പെട്ട എൻറ്റിറ്റിക്ക് മാറാൻ ആ ലാഗ് മതി. അതിനാൽ സത്യമെന്താണ്? അതെന്തെങ്കിലും അനുഭവിക്കാനാകാത്തതായിരിക്കണം. അതിനെ അനുഭവിക്കാനാകുമെങ്കിൽ അത് അസത്യമാണ്. ഇതിനെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അതായത് അനുഭവിക്കുന്നയാൾ തന്നെ കള്ളമാണ്. എന്തുകൊണ്ട്? കാരണം അനുഭവിക്കുന്നയാൾ തൻ്റെ അനുഭവത്തിൽ ഒരുപാട് വിശ്വസിക്കുന്നു. ഞാൻ അനുഭവിച്ചതുകൊണ്ട് ഇത് സത്യമാണെന്ന് അയാൾ പറയുന്നു. ഞാൻ കാണുന്നതുകൊണ്ട് ഇത് നിലനിൽക്കുന്നു. ഞാൻ കേട്ടതുകൊണ്ട് ഇത് പറയപ്പെട്ടു. ഹ, നിങ്ങൾ കേട്ടതുകൊണ്ട് അത് സത്യമാകുമോ? ശരിക്കും നിങ്ങളിൽ ഒരുപാട് പേർ ഇവിടെയുണ്ട്. ഞാനൊരാൾ ഒരു കാര്യം പറയുന്നു, പക്ഷേ ഞാൻ ഉറപ്പാണ് ഞാൻ പറയുന്നതിന്റെ ഇരുന്നൂറിൽ കുറയാത്ത പതിപ്പുകൾ ഇപ്പോൾ ഇവിടെ കേൾക്കുന്നുണ്ടാകും. അനുഭവിക്കുന്നയാൾ കള്ളമാണ്. പക്ഷേ അനുഭവിക്കുന്നയാൾക്ക് അമിതമായ സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ എന്റെ ചെവികളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം പറയപ്പെട്ടുവെന്നയാൾ പറയുന്നു, അതുകൊണ്ട് അത് പറയപ്പെട്ടു. ഞാൻ തെളിവാണ്. ഇല്ല, നിങ്ങൾ തെളിവല്ല. നിങ്ങളുടെ അയൽക്കാരനോട് ചോദിക്കൂ. കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ കേട്ട അതേ കാര്യങ്ങളല്ല അയാൾ കേട്ടത്. മനസ്സിലായോ? അതുകൊണ്ടാണ് സത്യം ശിവം സുന്ദരമെന്ന് പറയുന്നത്. ശിവനെ സത്യമെന്ന് വിളിക്കുന്നു, കാരണം അനുഭവത്തിന്റെ പരിധിയിലുള്ള ഒന്നിനെയും പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല.
ഹലോ സാർ, എനിക്കൊരു ചോദ്യം ചോദിക്കണം. സോ, കോൺഷ്യസ്നസ് എന്നത് എന്താണ്? ഒരു സിസ്റ്റം കോൺഷ്യസ് ആണോ അല്ലയോ എന്ന് നമുക്കെങ്ങനെ പറയാൻ കഴിയും? സോ, ഈ ചോദ്യത്തിന് ഞാനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴെല്ലാം ആളുകൾ ഇത് വളരെ അബ്സ്ട്രാക്റ്റായി വിശദീകരിക്കും. അതുകൊണ്ട് എനിക്ക് ശാസ്ത്രീയമായ ഒരു വിശദീകരണം കണ്ടെത്താൻ കഴിയുന്നില്ല. ഉദാഹരണത്തിന്, ഒരു നടപ്പാതയിൽ ഒരു കല്ല് കിടക്കുന്നു. അത് കോൺഷ്യസ് ആണോ അല്ലയോ എന്ന് നമുക്കെങ്ങനെ പറയാൻ കഴിയും? മിക്കവാറും ആളുകൾ പറയുന്നത് ജീവികൾക്ക് കോൺഷ്യസ്നസ് ഉണ്ടെന്നും ജീവനില്ലാത്തവയ്ക്ക് ഇല്ലെന്നുമാണ്. ഇത് സ്പേസിലൂടെയും ടൈമിലൂടെയുമുള്ള ഊർജപ്രവാഹമാണ്. ആൽബർട്ട് ഐൻസ്റ്റൈനും ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാർ, നിങ്ങളത് ശാസ്ത്രീയമായ രീതിയിൽ വിശദീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അനുഭവിക്കുന്ന ഏതൊരു കാര്യവും കോൺഷ്യസ് ആണ്. നിങ്ങളുടെ സന്തോഷം, ദുഃഖം, ഇഷ്ടം, അനിഷ്ടം എന്നിവയുടെ മുഴുവൻ മേഖലയുമാണ് ചൈതന്യം. മേലേക്ക് ഉയരുന്നതെല്ലാം കോൺഷ്യസ്നെസ്സിന്റെ പരിധിയിലാണ്. താഴേക്ക് വീഴുന്നതെല്ലാം കോൺഷ്യസ്നെസ്സിന്റെ പരിധിയിലാണ്. അപ്പോൾ ആരാണ് കോൺഷ്യസ് ആയവൻ? അനുഭവിക്കുന്നവൻ. അനുഭവത്തിന്റെ വ്യാഖ്യാനം എന്താണ്? നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ തുടരാൻ ആഗ്രഹിക്കാത്ത ആ ഒരു തോന്നൽ, അതാണ് ഒരു എൻറ്റിറ്റിയെ കോൺഷ്യസ് ആക്കുന്നത്. കോൺഷ്യസ്നെസ്സിന്റെ പ്രക്രിയ ഡ്യുവലിറ്റി വഴിയാണ് നടക്കുന്നത്. ഞാൻ എന്താണോ അതുപോലെ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് എനിക്ക് മാറണം. അതുകൊണ്ട് മാറാൻ വേണ്ടി ഞാനിത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് കോൺഷ്യസ്നെസ്സിന്റെ പ്രക്രിയ. ഇത് അനുഭവിക്കുന്ന കോൺഷ്യസ് എൻറ്റിറ്റി മാറാൻ വേണ്ടിയാണ് ഇത് അനുഭവിക്കുന്നത്.
ശരിയല്ലേ? ഒരു കല്ലിന് മോക്ഷത്തിനുള്ള ആഗ്രഹമുണ്ടോ? അങ്ങനെയൊരു കാര്യം പറയുന്നത് വളരെ ദൂരവ്യാപകമാണ്. അതിനാൽ സകല ബ്രഹ്മാണ്ടത്തിലും ഓരോ കണവും ചൈതന്യമുള്ളതാണെന്ന് നിങ്ങൾ പറയാൻ ശ്രമിച്ചാലും ആ ചൈതന്യത്തിന്റെ നില വളരെ താഴെയാണ്. പിന്നെ ആരാണ് ഏറ്റവും ഉയർന്ന ചൈതന്യമുള്ള ജീവി? മോക്ഷത്തിനായി ശക്തമായ ആഗ്രഹമുള്ളവൻ. മോക്ഷമെന്താണ്? നിങ്ങളുടെ അനുഭവത്തെ പരിമിതപ്പെടുത്തുന്ന എല്ലാം. ഓർക്കണം, ഒരു ചൈതന്യമുള്ള ജീവി എന്നത് അനുഭവിക്കുന്ന ജീവിയുമാണ്. നിങ്ങളുടെ അനുഭവത്തെ പരിമിതപ്പെടുത്തുന്ന എല്ലാം ബദ്ധതയാണ്. ആ ബദ്ധതയെ തിരിച്ചറിയുകയും അതിൽ ശ്വാസം മുട്ടിയും അതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഒരു ചൈതന്യമുള്ള ജീവി. ഇതിലൊരു കോംപ്ലിക്കേഷനോ അബ്സ്ട്രാക്ഷനോ ഇല്ല. നിങ്ങൾ ഉയർന്നതിലേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ ആരാണോ അങ്ങനെ തന്നെ തുടരാൻ കഴിയാതെ വരുമ്പോൾ, ഒരു കല്ലിനെ പോലെയല്ലാതെ നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ, അപ്പോഴാണ് നിങ്ങൾ കോൺഷ്യസ് ആകുന്നത്. നിങ്ങൾ എവിടെയോ കിടക്കുന്നു. നിങ്ങളെ തള്ളിമാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ഒരു കല്ലിനെ തള്ളിമാറ്റുമ്പോൾ ആ കല്ലിന് ഒരു ചോയ്സ് ഇല്ല. അല്ലെങ്കിൽ അതിനൊരു ചോയ്സ് ഉണ്ടെങ്കിൽ തന്നെ അത് ആ കല്ലിനുള്ളിൽ വളരെ ഒളിഞ്ഞുകിടക്കുകയാണ്. ഒരു ദിവസം കല്ല് മണ്ണായി മാറും. ആ മണ്ണ് ഒരു ദിവസം ഒരു ഫീറ്റസായി മാറും. അതിനു മുമ്പ് അത് ഭക്ഷണമായി മാറും. ആ ഫീറ്റസ് പിന്നീട് ഒരു മനുഷ്യനായി മാറും. അപ്പോഴാണ് ആ കല്ലിന് ചോയ്സ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് കല്ലിനും കോൺഷ്യസ്നെസ് ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാലും അതിന്റെ കോൺഷ്യസ്നെസ് അതിനുള്ളിൽ വളരെയധികം ഒളിഞ്ഞുകിടക്കുകയാണ്. അതുകൊണ്ട് ഒരു കല്ലിന് തനിക്കൊരു ആക്റ്റീവ് ചോയ്സ് ഉണ്ടെന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്കെത്താൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഒരു നീണ്ട യാത്ര നടത്തേണ്ടി വരും. അതുവരെ ഒന്നുമില്ല.